കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച പൂച്ചാക്കലിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
37-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനം ഈ മാസം 24-ാം തീയതി, മറ്റന്നാൾ, പൂച്ചാക്കൽ പാണാവള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. എന്തുകൊണ്ടും വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സമ്മേളനമാണ്. ഈ സമ്മേളനം ഏറ്റവും ബഹുമാനമുള്ള എംഎൽഎ ദലീമ ജോർജ്, ദലീമ ജോജോ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ് പൊതുസമ്മേളനം. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി ജോർജ് മാത്യു അവർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
പാണാവള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ വ്യാഴാഴ്ച രാവിലെ 8:30-ന് ജില്ലാ പ്രസിഡന്റ് കെ ജയദേവൻ പതാക ഉയർത്തും. പൂച്ചാക്കൽ തെക്കേക്കരയിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് വിളംബര ജാഥ നടത്തും. വിവിധ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് കമ്പനി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം മുൻ സംസ്ഥാന പ്രസിഡന്റ് വി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ദലീമ ജോജോ എംഎൽഎ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ ജയദേവൻ അധ്യക്ഷനാകും. സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തും. പാണാവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രാഗിണി രമണൻ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വി രാജു അനുഗ്രഹ പ്രഭാഷണം നടത്തും. വിവിധ കമ്പനികളുടെ പുതിയ ഉൽപ്പന്നങ്ങൾ അംഗത്തൊഴിലാളികൾക്കായി പരിചയപ്പെടുത്തും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ ജയദേവൻ അധ്യക്ഷനാവും. ജനറൽ സെക്രട്ടറി സി വി രാജു സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഡേവിഡ് ജോൺ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ഖജാൻജി ആർ അണ്ണാദുരൈ കണക്കും അവതരിപ്പിക്കും. Welfare fund society president R Rajeev ചികിത്സാ സഹായ വിതരണവും സെക്രട്ടറി കെ ബി മണിലാൽ ക്ഷേമ ഫണ്ട് പദ്ധതി വിശദീകരണവും നടത്തും. വൈദ്യുതി കണക്ഷനുകളുടെ ചാർജ് വർധനവിലൂടെയും വൈദ്യുതി ചാർജ് വർധനവിലൂടെയും വൈദ്യുതി ബോർഡ് തീവട്ടിക്കൊള്ളയാണ് നടത്തുന്നത്. കണക്ഷൻ സാധന സാമഗ്രികളുടെ പട്ടികയിൽ കാണിച്ചിട്ടുള്ള പലതും നൽകാതെ ഇവ പൊതുകമ്പോളത്തിൽ നിന്നും വാങ്ങിപ്പിച്ച് ഉപഭോക്താക്കളോട് വിശ്വാസവഞ്ചന കാട്ടുന്നു. ഈ ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് കാലങ്ങളായി ബോർഡ് അപഹരിച്ചിട്ടുള്ളത്. ഇതിനെതിരെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് പല തവണ പരാതി നൽകിയെങ്കിലും കൊള്ളയ്ക്ക് വൈദ്യുതി ബോർഡിനൊപ്പം നിൽക്കുന്ന സമീപനമാണ് റെഗുലേറ്ററി കമ്മീഷന്റേതെന്നും ഭാരവാഹികൾ ആരോപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വി രാജു, ജില്ലാ president K Jayadevan, convener Harindran Nair, David John, R Annadurai, K P Shibu, K A Shaji എന്നിവർ പൂച്ചാക്കലിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. WIN media, Cherthala.